തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ 13 പവൻ സ്വർണം കുറവ് വന്ന സംഭവത്തിൽ അന്വേഷണം തുടരുകയാണ്. ക്ഷേത്രത്തിലെ ജീവനക്കാരെ കേന്ദ്രീകരിച്ചാണ് നിലവിലെ പോലീസിന്റെ അന്വേഷണം. ക്ഷേത്രത്തിലെ നിർണായക ഇടങ്ങളിൽ ഗുരുതര സുരക്ഷാ വീഴ്ച സംഭവിച്ചതായാണ് പോലീസിന്റെ പ്രാഥമികമായ കണ്ടെത്തൽ.
ശ്രീകോവിലിന്റെ വാതിൽ തങ്കം പൂശാനായി സൂക്ഷിച്ച സ്വർണത്തിന്റെ അളവിലാണ് ഇന്നലെ ക്രമക്കേട് കണ്ടെത്തിയത്. ഓഡിറ്റിംഗിൽ 13 പവന്റെ കുറവ്. സ്വർണം ദണ്ഡ് രൂപത്തിലാക്കിയാണ് സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കുന്നത്. ഇതിൽ ഒരു ദണ്ഡാണ് കാണാതായത്. ജീവനക്കാർ ക്ഷേത്രത്തിൽ നടത്തിയ തെരച്ചിലിലും സ്വർണം കണ്ടെത്താനായില്ല. ഇതോടെയാണ് പോലീസിൽ പരാതി നൽകിയത്. പോലീസ് നടത്തിയ പരിശോധനയിലാണ് അതീവ സുരക്ഷാ ക്രമീകരണങ്ങളുള്ള ക്ഷേത്രത്തിലെ സുരക്ഷാ വീഴ്ച ശ്രദ്ധയിൽപ്പെട്ടത്. സ്വർണം സൂക്ഷിച്ചിരുന്ന സ്ട്രോങ് റൂമിൽ CCTVകളില്ല. സുരക്ഷാ ജീവനക്കാരെയും നിയോഗിച്ചിട്ടില്ല. സ്ട്രോങ് റൂമിന്റെ ഓടുകൾ പഴകിയതാണെന്നും കണ്ടെത്തി. സ്ട്രോങ് റൂമിലേക്കുള്ള വഴികളിലെ CCTVകൾ പരിശോധിച്ചതിൽ ദുരൂഹതകൾ കണ്ടെത്താനായില്ല. ഇതോടെയാണ് മോഷണ സാധ്യത പോലീസ് തള്ളുന്നത്. വാതിൽ സ്വർണം പൂശാൻ കരാർ ഏറ്റെടുത്തവരെയും ക്ഷേത്രം ജീവനക്കാരെയും ചോദ്യം ചെയ്തു വരികയാണ്. 24 തിരുവനന്തപുരം.